ഇന്ത്യയിലെ ഏറ്റവും വണ്ണം കുറഞ്ഞ ഫോണുമായി വിവോ എത്തുന്നു. Vivo T four R five G July മുപ്പത്തിയൊന്നിന് വിപണിയിലെത്തും.
ഈ വർഷത്തിന്റെ രണ്ടാം പാദത്തിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോണുകൾ വിപണിയിലെത്തിച്ച് രാജ്യത്തെ സ്മാർട്ട് ഫോൺ വിപണി കീഴടക്കിയിരിക്കുകയാണ് ചൈനീസ് കമ്പനിയായ വിവോ. ഇപ്പോഴിതാ കമ്പനി അടുത്ത ഫൈവ് ജി ഫോൺ പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. പുതിയ ഫോണായ Vivo T four R five G രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോഞ്ചിന് മുന്നോടിയായി വരാനിരിക്കുന്ന സ്മാർട്ട് ഫോണിന്റെ ഡിസൈനും പ്രധാന ഫീച്ചറുകളും ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കമ്പനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. Vivo T four R five G ഇന്ത്യയിലെ ഏറ്റവും വണ്ണം കുറഞ്ഞ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേയുള്ള ഫോണാണ്. വരാനിരിക്കുന്ന സ്മാർട്ട് ഫോണിന് ഏഴ് പോയിന്റ് മൂന്ന് ഒമ്പത് മില്ലിമീറ്റർ അൾട്രാ സ്ലിം ബോഡി ഉണ്ടായിരിക്കും. ഇരുപതിനായിരം രൂപയിൽ താഴെ വിലയുള്ള ഏറ്റവും വേഗതയേറിയ വിവോ സ്മാർട്ട് ഫോൺ ആണിതെന്നും കമ്പനി പറയുന്നു. പൊടിയിൽ നിന്നും വെള്ളത്തിൽ നിന്നുമുള്ള സംരക്ഷണത്തിന് ഫോണിന് I P sixty eight I P sixty nine റേറ്റിംഗുകൾ ലഭിക്കും. വരാനിരിക്കുന്ന ഫോണിന്റെ ഫ്രണ്ട്, ബാക്ക് ക്യാമറകൾ ഫോർ കെ വീഡിയോ റെക്കോർഡിംഗിനെ പിന്തുണയ്ക്കും. ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമായിരിക്കും ഇതിൽ നൽകുക.